നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂതവിരുദ്ധരുടെ കേന്ദ്രമായ ബർലിനിൽ മലയാളികളുടെ കുരിശിന്റെ വഴി ക്രൈസ്തവ വിശ്വാസ പ്രഖ്യാപനമായി. ആയിരത്തിലധികം യുവജനങ്ങൾ പങ്കെടുത്ത സീറോ മലബാർ കർമ്മത്തിൽ നടത്തിയ കുരിശിന്റെ വഴി ജർമ്മനിയുടെ തലസ്ഥാനമായ ബെർലിനിലെ സെന്റ് മത്യാസ് സിമിത്തേരിയിൽ ജർമ്മനിയിലെ സെന്റ് വിൻസെൻഷ്യൻ സഭയുടെ ആഭിമുഖ്യത്തിലാണ് നടത്തിയത്. ദുഃഖവെള്ളിയാഴ്ച ദിനമായ ഏപ്രിൽ പതിനെട്ടിന് രാവിലെ പത്ത് മുപ്പതിനാണ് ബെർലിനിലെ സെന്റ് മത്യാസ് സിമിത്തേരിയിൽ കുരിശിന്റെ വഴി നടത്തിയത്. ക്രൈസ്തവ സഭാവിശ്വാസത്തിന്റെ നിറതിരി കൊളുത്തി ക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെ സ്മരണകൾ പുതുക്കി നടത്തിയ കുരിശിന്റെ വഴിക്ക് ബെർലിനിലെ വിൻസെൻഷ്യൻ സഭയുടെ ധ്യാന കേന്ദ്രത്തിലെ വൈദികരാണ് നേതൃത്വം നൽകിയത്. മുൻപും വിൻസെൻഷ്യൻ വൈദികർ കുരിശിന്റെ വഴിക്ക് നേതൃത്വം നൽകിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമാണ് ഇത്രയും മലയാളികൾ, അതായത് ആയിരത്തിലധികം യുവജനങ്ങൾ കുരിശിന്റെ വഴിയിൽ പങ്കെടുക്കുന്നതെന്ന് ധ്യാന കേന്ദ്രത്തിന് നേതൃത്വം നൽകുന്ന ഫാദർ ജിജോ വി സി പ്രവാസികളോട് പറഞ്ഞു. ജർമ്മനിയിലെ മുതിർന്ന തലമുറയുടെ വിശ്വാസം ശക്തമായി ഉണ്ടെങ്കിലും ഇവിടുത്തെ യുവജനങ്ങൾ ഇക്കാര്യത്തിൽ അല്പം മടിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലാണ് മലയാളി യുവജനങ്ങൾ നടത്തിയ കുരിശിന്റെ വഴി ജർമ്മൻകാർക്ക് പുതിയൊരു പ്രചോദനമായി മാറുന്നത്. അതുമാത്രമല്ല, കുരിശിന്റെ വഴിയിൽ പങ്കെടുത്ത മിക്ക യുവജനങ്ങളുടെയും കയ്യിൽ ഒരു മരക്കുരിശ് ഉണ്ടായിരുന്നു. അത്രമാത്രം തീക്ഷ്ണതയും ഒപ്പം തീവ്രമായ പ്രാർത്ഥനാ ചൈതന്യവും ഓരോരുത്തരും പ്രകടിപ്പിക്കുകയും ചെയ്തത് ദൈവപ്രഘോഷണത്തിന്റെ ഉത്തമ ഉദാഹരണമായി. ബെർലിൻ അതിരൂപതയിലെ ഡിവൈൻ മേഴ്സി റിട്രീറ്റ് സെന്റർ രണ്ടായിരത്തി ആറിലാണ് നഗര സുവിശേഷവൽക്കരണം എന്ന ഉദ്ദേശത്തോടെ ആരംഭിച്ചത്. ജർമ്മനിയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ബെർലിനിൽ ഫാദർ ജോസ് വെട്ടിയാങ്കൽ വി സിയുടെ നേതൃത്വത്തിൽ മുമ്പ് നടത്തിയിരുന്ന നിരവധി റിട്രീറ്റുകളുടെ ഫലമാണ് ഈ റിട്രീറ്റ് സെന്റർ തുടങ്ങാൻ കാരണമായത്. ബെർലിനിൽ ഒരു സെന്റർ ആരംഭിക്കാൻ മുൻ ബെർലിൻ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് സ്റ്റർസിൻസ്കി പ്രൊവിൻഷ്യൽ സുപ്പീരിയറിന് അനുമതി നൽകുകയും വിൻസെൻഷ്യൻ സഭയുടെ അന്നത്തെ സുപ്പീരിയർ ജനറലായിരുന്ന Varghese Puthussery father Jose Vettiyankal saint Joseph province provincial superior രണ്ടായിരത്തി ആറ് ജൂലൈ മൂന്നിന് പ്രവർത്തനം ആരംഭിച്ചു. ഫാദർ ജോർജ് വടക്കേക്കരയും father Thomas Avasepparambil, father Varghese Chiramban, father Tom Mulanjinani തുടങ്ങിയവരുടെ ശക്തമായ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ ഫലമായി ഇപ്പോൾ വിൻസെൻഷ്യൻ സഭയും വൈദികരും ജർമ്മൻകാർക്കും വിദേശികൾക്കും ഏറെ പ്രിയപ്പെട്ടതായി. എന്തായാലും പുതിയതായി ജർമ്മനിയിൽ എത്തിയിട്ടുള്ള മലയാളി യുവജനങ്ങൾ എല്ലാവരും തന്നെ കേരളത്തിൽ നിന്ന് ലഭിച്ച, അവരുടെ ഓരോ കുടുംബത്തിൽ നിന്നും ലഭിച്ച ക്രൈസ്തവ വിശ്വാസം, അതിന്റെ തീക്ഷ്ണമായ ഒരു പ്രചോദനത്താൽ ആയിരത്തിലധികം യുവജനങ്ങൾ പങ്കെടുത്ത കുരിശിന്റെ വഴി ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുകയാണ്.
ഇന്നാ മുഖത്തിന്റെ ലാവണ്യമൊന്നാകെ മങ്ങി ദുഃഖത്തിൽ മുങ്ങി വാടിത്തളർന്നു മുഖം ഞാനെന്റെ കണ്ണുകൾ പാടുമങ്ങി.
നിത്യമിഴി നീർ തൂകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം.
നാലാം സ്ഥലം ഈശോ വഴി.
ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.